പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിഷ്ണ്വഷ്ടകം എന്ന കൃതിയിലെ ഫലശ്രുതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വിഷ്ണ്വഷ്ടകമിദം പുണ്യം യ പഠേത് ഭക്തിതോ നരഃ സർവപാപവിനിർമുക്തോ വിഷ്ണുലോകം സ ഗച്ഛതി. വിഷ്ണ്വഷ്ടകമിദം പുണ്യം യ പഠേത് ഭക്തിതോ നരഃ സർവപാപവിനിർമുക്തോ വിഷ്ണുലോകം സ ഗച്ഛതി. ഇദം പുണ്യം വിഷ്ണ്വഷ്ടകം, പുണ്യസാധകമായിട്ടുള്ള ഈ വിഷ്ണ്വഷ്ടകം യ നര, ഏതൊരു നരൻ അഥവാ ഏതൊരു മനുഷ്യൻ, ഏതൊരാൾ ഭക്തിതാ പഠേത്, ഭക്തിപൂർവം പഠിക്കുന്നുവോ, സ അവൻ സർവപാപ വിനിർമുക്ത, സർവപാപ വിനിർമുക്തനായി വിഷ്ണുലോകം ഗച്ഛതി, വിഷ്ണുലോകത്തെ പ്രാപിക്കുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അത്യന്തം പുണ്യകരമായ vishnu ashtakam എന്ന ശീർഷകത്തോടുകൂടിയ ഈ കൃതി ഭക്തിപൂർവം പഠിക്കുന്നവൻ സർവപാപവിമുക്തനായി വിഷ്ണുലോകത്തെ പ്രാപിക്കും. വിഷ്ണ്വഷ്ടകമിദം പുണ്യം എന്ന വരിയിൽ vishnu ashtakam എന്ന ശീർഷകം പേറുന്ന ഈ കൃതി അത്യന്തം പുണ്യകരമാകുന്നു എന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. ശുഭത്തെ പ്രദാനം ചെയ്യുന്നതും ശുദ്ധീകരണശേഷിയുള്ളതുമായ വിജ്ഞാന സമ്പത്താകുന്നു ഈ കൃതി എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ സാരം. ഈ കൃതിയുടെ ഭക്തിപൂർവമുള്ള പഠനം കൊണ്ടുള്ള ഫലം vishnu ലോകപ്രാപ്തിയാകുന്നു എന്നാണ് തുടർന്ന് പറഞ്ഞിരിക്കുന്നത്. പുരാണേതിഹാസങ്ങളിൽ വൈകുണ്ഠത്തെയാണ് വിഷ്ണു ലോകമായി പ്രകീർത്തിച്ചിരിക്കുന്നത്. കുണ്ഠതകൾ അഥവാ തടസ്സങ്ങളില്ലാത്ത ലോകം എന്നാണ് വൈകുണ്ഠം എന്ന പദത്തിൻ്റെ വാഗർത്ഥം. സീമാതീതവും സർവഗവുമായി വ്യാപിച്ച് നിലകൊള്ളുന്ന വിശ്വം മുഴുവനും ചേരുന്നതാണ് വൈകുണ്ഠം എന്ന് സാരം.
വൈകുണ്ഠത്തിന് വെളിയിലായി മറ്റൊരു ലോകവുമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. വൈകുണ്ഠപ്രാപ്തി സർവലോക സംപ്രാപ്തിയാകുന്നു എന്ന് സാരം. യാതൊരിടത്തെത്തിച്ചേർന്നാൽ അതിനും അപ്പുറത്തായി എത്തിച്ചേരാൻ ഒരിടവും അവശേഷിക്കുന്നില്ലയോ ആ ഇടമാണ് വൈകുണ്ഠം. സാത്വിക ഭക്തി, രാജസഭക്തി, താമസഭക്തി, ഗുണാതീത ഭക്തി ഇവ നാലും ചേരുന്നതാണ് ഭക്തി ചതുഷ്ടയം. ഇപ്പറഞ്ഞ നാലിനെയും സാക്ഷാത്കരിക്കുന്നവനാണ് തികഞ്ഞ ഭക്തൻ. ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി എന്നീ നാലവസ്ഥകൾ താണ്ടിയാൽ മാത്രമേ ഒരു ഭക്തന് പൂർണ്ണജ്ഞനായ ഒരു ഭക്തൻ്റെ പദവിയിലേക്ക് ഉയരുവാൻ സാധിക്കൂ. ഈ നാലവസ്ഥകളെയും തരണം ചെയ്യാത്തവനെ പരിപൂർണ ഭക്തനല്ലെങ്കിൽ ഭക്തി ചതുഷ്ടയം മുഴുവനും സ്വാംശീകരിച്ച അല്ലെങ്കിൽ സാക്ഷാത്കരിച്ച ഒരു ഭക്തനായി വാഴ്ത്തുവാൻ സാധ്യമല്ല. ജ്ഞാനഭക്തിയോടുകൂടി vishnu സാക്ഷാത്കാരം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അനുസന്ധാനമാണ് ഭക്തിപൂർവമുള്ള പഠനം. വാച്യാർത്ഥം മനസ്സിലാക്കിയതുകൊണ്ടോ വ്യാഖ്യാനങ്ങൾ ചമയ്ക്കാനുള്ള ബിരുദ സമ്പാദിച്ചതുകൊണ്ടോ നിരൂപണ കലാപാടവം നേടിയെടുത്തതുകൊണ്ടോ അനുസന്ധാനത്തിലൂടെ സംസിദ്ധമാകുന്ന പദവി സംപ്രാപ്തമായി തീരുന്നതല്ല. കൃതിയുടെ വാച്യാർത്ഥവും ലക്ഷ്യാർത്ഥവും തത്വാർത്ഥവും ദാർശനിക ബുദ്ധിയിൽ പ്രതിഷ്ഠിച്ചിരുത്തി സാക്ഷാത്കരിക്കുന്ന ബോധവൃത്തിയാണ് ഭക്തിപൂർവമുള്ള പഠനം. പാഠവും പഠനവും പഠിതാവും എന്ന ത്രിപുടിയില്ലാതെയായി കൃതിയുടെ ആത്മതേജസ്സു മാത്രം അവശേഷിക്കുന്ന നിലയാണ് ഭക്തിപൂർവമുള്ള പഠനത്തിൻ്റെ പരിസമാപ്തിയിൽ അവശേഷിക്കുന്നത്. ആ നിലയിൽ പഠിതാവിൻ്റെ ബുദ്ധിക്കു കടന്നു ചെല്ലാനായി ജ്ഞാനലോകത്തിൽ ഒരിടം പോലും അവശേഷിക്കുന്നതല്ല. ആ നിലയെയാണ് വൈകുണ്ഠ പദപ്രാപ്തിയായി വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടത്.
സർവപാപ വിനിർമുക്തിയാണ് വൈകുണ്ഠപ്രാപ്തിക്കുള്ള യോഗ്യത. അജ്ഞാനജന്യങ്ങളായ വിഭ്രാന്തികളാണ് പാപങ്ങളായി പരിണാമപ്പെടുന്നത്. സംശയാതീതമായ ശുദ്ധസത്യം തെളിവാർന്നു പ്രശോഭിക്കുന്ന അവസ്ഥയിൽ സർവപാപ വിമുക്തി സ്വയമേവ സംജാതമായിത്തീരുന്നു. അതോടെ കുണ്ഠതകളൊന്നുമില്ലാത്ത വൈകുണ്ഠലോകം അഥവാ ജ്ഞാനലോകം മലർക്കെ തുറന്നു കിട്ടുകയും ചെയ്യുന്നു. ആ ലോകമാണ് വിഷ്ണുലോകം. അവിടെ എത്തിച്ചേർന്നാൽ ഏകവും അഖണ്ഡവും ശാശ്വതവും അവ്യയവും നിരാമയവും സച്ചിദാനന്ദ സ്വരൂപവുമായ പരമ്പൊരുളായി വിരാജിക്കുന്ന വിഷ്ണുവിനെ താത്വിക പുരുഷഭാവേന ദർശിക്കുവാൻ സാധിക്കും എന്നാണ് ഈ ഫലശ്രുതിയിലൂടെ ഗുരു ഉപദേശിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഫലശ്രുതിയെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.